ഡയറ്റ് ഒന്നും നോക്കാതെ ഞാനൊരു പുതിയ ഡിഷ് ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. ഇത് കണ്ടോ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താന്ന് എനിക്ക് വായിൽ കൊള്ളുന്നില്ല, അത് ഞാൻ നോക്കിയിട്ട് പറയാം. ഇതെന്തോ അറേബ്യൻ അറേബ്യനോ പേർഷ്യനോ എന്തോ ഒരു ഡിഷാണ്. അത് നമുക്ക് വിശദമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഈ ഒരു Qasar Laban. Qasar Laban നിങ്ങൾക്കിത് പ്രൊണൗൺസ് ചെയ്യാം, Q A S R L A B A N, Qasar Laban. ഇത് കണ്ടിട്ട് ഭയങ്കര ക്രീമി ടെക്സ്ചറുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Let me taste it. Full of ഷുഗറാണ്, എൻ്റെ ഡയറ്റൊക്കെ പൊളിയും, but still I need to try this. It looks like kunafa. വേറെ ലെവൽ ഗൈസ്. ഇതിനുള്ളിൽ ഒരു ലെയർ ഓഫ് കേക്ക് ഉണ്ട് കേട്ടോ, കണ്ടോ? പിന്നെ കുനാഫ, പിന്നെ ഇതിൻ്റെ സോസ് പിസ്താഷിയോ ന്യൂട്ടല്ലാണിത്. ഞാൻ ഇന്ന് വൈകിട്ട് ഫുഡ് കഴിക്കണില്ല, ഇന്നെന്തായാലും കുറേ കലറി കയറും, അതുകൊണ്ടാണ്.
ഈ Qasar Laban ബേസിക്കലി ഒരു Kochi ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഔട്ട്ലെറ്റ് ആണ്. അവർ ബേസിക്കലി ഈജിപ്ഷ്യൻ ഡെസേർട്ട് ബ്രാൻഡ് ആണെന്നാണ് നെറ്റിൽ കണ്ടത്. അവർ ഓത്തൻറ്റിക് ആയിട്ടുള്ള Arabic sweets, kunafa, cheese bombs ഒക്കെ സെർവ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഞാനിപ്പോൾ കഴിച്ചത് salankatia എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. Thrissur ഇൽ ഇവരുടെ ഔട്ട്ലെറ്റ് വരുന്നത് നമ്മുടെ പടിഞ്ഞാറേക്കോട്ടയിൽ നിന്ന് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഫ്രൂട്ട് ബേയുടെ അടുത്തായിട്ടാണിത്. അപ്പോൾ എന്തായാലും Thrissur കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വ്ളോഗ് അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.